Majestic Jewellers.
നബിദിന റാലിക്കിടെ തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന് നേരെ ആക്രമണം. വൈരങ്കോട് കുത്തുകല്ലിൽ നബിദിന റാലിക്ക് നേതൃത്വം നൽകുന്നതിനിടെയാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫയ്ക്ക് നേരെ ആക്രമണമുണ്ടായത്. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ ഇയാളെ കോട്ടയ്ക്കലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വ്യാഴാഴ്ച രാവിലെ 8:30-ഓടെയാണ് സംഭവം. തിരുനാവായ കൂത്തുകല്ലിൽ നബിദിന റാലിക്ക് നേതൃത്വം നൽകുകയായിരുന്ന തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫയ്ക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. കുത്തുകൽ സ്വദേശിയായ യുവാവ് ആക്രമിക്കുകയായിരുന്നുവെന്ന് മുസ്തഫയുടെ ബന്ധുക്കൾ പറഞ്ഞു. മൂക്കിന് ഗുരുതരമായി പരിക്കേറ്റ മുസ്തഫയെ കോട്ടയ്ക്കൽ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ആക്രമിച്ച യുവാവിനെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്ന് DCC general secretary Yasar Pottachal ആവശ്യപ്പെട്ടു.
നബിദിന റാലിക്കിടെ തിരുനാവായ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.ടി. മുസ്തഫയെ ആക്രമിച്ച പ്രതിക്കെതിരെ വധശ്രമത്തിന് കേസെടുക്കണമെന്നാണ് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. പല പ്രാവശ്യം കൽപ്പകഞ്ചേരി പോലീസിലും കൽപ്പകഞ്ചേരി സിഐക്കും പരാതി നൽകിയിട്ടും സോഷ്യൽ മീഡിയയിലൂടെ അവഹേളിച്ചു എന്ന പരാതിയിൽ അദ്ദേഹത്തിന്റെ ഭാര്യ പരാതി നൽകിയിട്ടും ഒരു ഉത്തരവാദിത്വത്തോടെ ഒരു കാര്യങ്ങൾ ചെയ്യാത്തതുകൊണ്ടാണ് ഇത്തരം ഒരു അക്രമത്തിലേക്ക് ഇത് നീങ്ങിയതെന്നാണ് കോൺഗ്രസിന് പറയാനുള്ളത്.